വീണ്ടും ഒരു തവണകൂടി ഡ്രാക്കുള പ്രഭു ആ ജനാല വഴി ഊർന്നിറങ്ങുന്നതും കനത്ത ആ കരിങ്കൽ ചുമരുകളിൽ പൊത്തിപ്പിടിച്ച് താഴേക്ക് പോകുന്നതും ജോനാഥൻ കണ്ടു. പത്തിരുന്നൂറടി അകലത്തിൽ അയാൾ മറയുവോളം ജോനാഥനത് നോക്കി നിൽക്കുകയായിരുന്നു. ഏതെങ്കിലും ഒരു ഗുഹയിലേക്കോ മറ്റേതോ ജനലിലേക്കോ പ്രഭു അപ്രത്യക്ഷനായിരിക്കണം. അകലം ഏറെയുണ്ടായിരുന്നതുകൊണ്ട് ഒന്നും വ്യക്തമായിരുന്നില്ല. ഏതായാലും ഒന്നു തീർച്ച, പ്രഭു പുറത്തേക്ക് പോയിരിക്കുന്നു. നല്ലൊരു സന്ദർഭമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ തക്കത്തിന് അതുവരെ കാണാത്ത കോട്ടയിലെ ഭാഗങ്ങൾ ഒന്ന് പരിശോധിക്കാൻ ജോനാഥൻ തീർച്ചയാക്കി. തന്റെ മുറിയിലേക്ക് തിരിച്ചു ചെന്ന് ഒരു വിളക്കുമായി ജോനാഥൻ മടങ്ങി. അടഞ്ഞുകിടന്ന ഓരോ വാതിലും സൂക്ഷ്മമായി പരിശോധിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. ആ വാതിലുകളെല്ലാം പുതിയ താഴുകളുപയോഗിച്ച് പൂട്ടിയിട്ടിരിക്കുന്നതായി കണ്ടു ജോനാഥൻ കരിങ്കൽ പടവുകളിറങ്ങി താനാദ്യം ചെന്ന മുൻവശത്തെ വിശാലമായ പൂമുഖത്തേക്കിറങ്ങി. പക്ഷേ ആ വാതിലും പൂട്ടിയിടപ്പെട്ടിരിക്കുന്നു. കനത്ത സാക്ഷ്യയും കൊളുത്തും കഷ്ടപ്പെട്ടകറ്റാൻ കഴിയുമെങ്കിലും പൂട്ടിയിട്ടിരിക്കുന്ന ആ വാതിൽ തുറക്കാനാവില്ലല്ലോ. ആ മുറിയുടെ താക്കോൽ പ്രഭുവിന്റെ മുറിയിൽ കണ്ടേക്കുമെന്നും അത് കൈവശപ്പെടുത്തി ഈ വാതിൽ തുറക്കാൻ കഴിഞ്ഞാൽ കോട്ടയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കുമെന്നും ജോനാഥൻ ആശിച്ചു. പുതിയൊരു ധൈര്യം കൈവന്നവനെപ്പോലെ അയാൾ വിവിധ മാർഗങ്ങളിലൂടെയും കോവണികളിലൂടെയും കയറിയും ഇറങ്ങിയും കയറാൻ കഴിഞ്ഞ മുറികളാകെ പരിശോധിച്ചു. അവയൊക്കെ മറ്റൊരു മുറിയിലേക്കുള്ള പ്രവേശന കവാടങ്ങളായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൊടിയും ചിതലും കട്ടപിടിച്ചിരിക്കുന്ന കുറെ മരക്കസേരകളും മറ്റുമല്ലാതെ അവിടെയും മറ്റൊന്നും കാണപ്പെട്ടില്ല. ഒടുവിൽ കോവണിയുടെ മുകളറ്റത്തായി ചെറിയൊരു മുറി കണ്ടെത്തുകയും പൂട്ടിയിടപ്പെട്ടതെന്ന് തോന്നിയ ആ മുറി ഒരു ബലപ്രയോഗത്തിൽ ജോനാഥൻ തുറക്കുകയും ചെയ്തു. അയാൾ ആ വാതിലിലൂടെ പുറത്തേക്കിറങ്ങി. താനിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് കോട്ടയുടെ വലതുഭാഗത്താണെന്നും അത് കൊട്ടാരത്തിന്റെ ഒരു നില താഴെയാണെന്നും ജോനാഥന് മനസ്സിലായി. നിരനിരയായി തെക്കുഭാഗത്തേക്ക് നീണ്ടുകിടക്കുന്ന അനവധി മുറികളുണ്ട്. അവയുടെ വാതായനങ്ങൾ പടിഞ്ഞാറേക്ക് ദർശനമായിട്ടാണെന്ന് അയാൾ കണ്ടുപിടിച്ചു. ചെങ്കുത്തായി നിൽക്കുന്ന ഒരു ഭീമാകാരൻ പാറയുടെ അഗ്രഭാഗത്ത് ഒരു കോണിലായിട്ടാണ് ആ കോട്ടയുടെ ആസ്ഥാനമെന്നിരിക്കെ മൂന്നു വശങ്ങളിൽ നിന്നും ശത്രുക്കൾക്ക് അതിക്രമിച്ചു കടക്കാൻ യാതൊരു പഴുതുമുണ്ടായിരുന്നില്ല. കോട്ടയുടെ പശ്ചിമഭാഗം വലിയൊരു താഴ്വരയായിരുന്നു. താഴ്വരയ്ക്കപ്പുറം ഉയർന്ന മലനിരകളും കൊച്ചു കൊച്ചു കൊടുമുടികളും ചെങ്കുത്തായ പാറക്കൂട്ടങ്ങളും ഉണ്ടായിരുന്നു. അവയ്ക്കിടയിൽ തഴച്ചു വളരുന്ന അതിഭയങ്കര പുൽക്കാടുകൾ.
ജോനാഥന്റെ കണ്ണുകൾ താനപ്പോൾ നിൽക്കുന്നിടത്ത് ഒരു പരിശോധന നടത്തി. ആദ്യകാലത്ത് കോട്ടയിലെ സ്ത്രീജനങ്ങൾ പാർത്തിരുന്ന ഭാഗമായിരിക്കണം ഇവിടമെന്നയാൾ ഊഹിച്ചു. അഴകും മിനുസവുമേറിയ ഗൃഹോപകരണങ്ങൾ, ജനാലക്കർട്ടനുകൾ തുടങ്ങിയവ തന്നെയാണതിനുള്ള തെളിവുകൾ. ജോനാഥന്റെ കൈയിലെ തിരിനാളം പുറത്തുനിന്ന് കടന്നുവന്ന തണുത്ത കാറ്റിൽ ഇളകിയാടി. നല്ല നിലാവുണ്ടായിരുന്നതുകൊണ്ട് ആ ചെറുതിരിനാളമില്ലെങ്കിലും അവിടെയെല്ലാം വ്യക്തമായി കാണാനയാൾക്ക് കഴിയുമായിരുന്നു. എങ്കിലും കോട്ടയിലെ ആ ഭീകരതയിൽ ഒരു കൂട്ടുകാരന്റെ സ്ഥാനം ജോനാഥന് ആ വിളക്ക് നേടിക്കൊടുത്തു. നിതാന്തനിശ്ശബ്ദമായ ആ ഭയാനകതയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കിടിലം കൊള്ളിക്കുന്ന ശൂന്യതയും അയാളുടെ ഹൃദയത്തെ വിജൃംഭിതമാക്കി. ഭയസംഭ്രമങ്ങൾ മൂലം ഞരമ്പുകളെ വിറകൊള്ളിക്കുന്നതാക്കി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഏതോ ഒരു പ്രഭുകുമാരിയുടെ മുറിയിലാണ് താനിപ്പോൾ നിൽക്കുന്നതെന്നാലോചിക്കുന്തോറും ജോനാഥന്റെ ഹൃദയം അതിദ്രുതമിടിക്കാൻ തുടങ്ങി. താനെത്തിപ്പെട്ടിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചാലോചിക്കുന്തോറും തനിക്ക് ഭ്രാന്തു പിടിക്കാൻ തുടങ്ങുകയാണെന്ന് ജോനാഥന് തോന്നി. ഭയത്തിന്റെ ആവാസകേന്ദ്രമായ ഈ കോട്ടയും ഇവിടുത്തെ ചുറ്റുപാടും ഒരുപക്ഷേ പ്രഭുവിനേക്കാൾ ഭീതിയാണയാളിലുണർത്തിയിരിക്കുന്നത്. അന്നത്തെ സംഭവങ്ങളെക്കുറിച്ച് ഡയറി എഴുതാനും മറ്റുമായി ജോനാഥൻ തിരികെ തന്റെ മുറിയിലേക്ക് പോയെങ്കിലും ആ ജോലി തീർന്നിട്ടും ഉറക്കം വരാതെ ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഡ്രാക്കുള പ്രഭുവിന്റെ അജ്ഞാതമായൊരു താക്കീത് ലംഘിക്കുവാനെന്തോ ഒരു താൽപര്യം അയാൾക്കു തോന്നി. ആ താക്കീത് അനുസരിക്കുന്തോറും ഭാവിയിൽ അതിവിപുലമായ സ്വാധീനമായിരിക്കും തന്നിൽ പ്രഭു കാണിക്കുകയെന്നയാൾക്കറിയാമായിരുന്നു. ജോനാഥൻ തന്റെ മുറിയിൽ നിന്നെണീറ്റ് പണ്ട് പ്രഭുകുമാരികൾ താമസിച്ചിരുന്ന സ്ഥലത്ത് പോയി. വിശ്രമിക്കാനെന്തോ ഒരു താൽപര്യം തോന്നിയ അയാൾ അവിടേക്ക് നടന്നു ചെന്നു. പഴമയുടെ മുഴുവൻ പ്രതിരൂപവുമായി കിടന്നിരുന്ന ഒരു രാജകീയ സോഫ ചുമരിനോട് ചേർത്തിട്ട് പുറത്തെ ഭീകരസൗന്ദര്യത്തിൽ മിഴിനട്ടങ്ങനെ അയാൾ കിടക്കാൻ തുടങ്ങി. ആ മുറിയിലെ ജീർണതയുടെ ഗന്ധമോ അളവില്ലാത്ത പൊടിയുടെ അഴുക്കുകളോ അയാൾ തെല്ലും കൂട്ടാക്കിയില്ല. ചിന്താക്രാന്തമായ ഹൃദയവുമായി അങ്ങനെ കിടന്ന് മയങ്ങിപ്പോയതെപ്പോഴെന്നയാളറിഞ്ഞില്ല. ഏതോ നേരിയൊരു ശബ്ദം കേട്ടപ്പോഴാണ് ജോനാഥൻ മിഴി തുറന്നത്. ആ നിമിഷം തന്നെ ഭയന്നു വിറച്ച് അയാൾ ഞെട്ടിപ്പിടഞ്ഞു. ഒരിക്കലും വിശ്വസിക്കാനാവാത്ത, തികച്ചും അസാധാരണമായ ഒരു കാഴ്ചയാണവിടെ അയാൾക്ക് കാണാൻ കഴിഞ്ഞത്. നിറനിലാവിന്റെ ഇളം കതിരുകൾ നൃത്തം ചവിട്ടുന്ന മട്ടുപ്പാവിൽ നിലാവിനേക്കാൾ സുമുഖികളായ മൂന്ന് സുന്ദരിമാർ നിൽക്കുന്നു. അവരുടെ വസ്ത്രധാരണ രീതികളും മറ്റും ഉന്നത കുടുംബജാതരാണവരെന്ന് വിളിച്ചോതുന്നു. താൻ കാണുന്നത് വെറും സ്വപ്നമാണോയെന്ന് കരുതി ജോനാഥൻ അവരെ പിന്നെയും പിന്നെയും തുറിച്ചുനോക്കി.
ആ യുവതികളുടെ പിന്നിലായി നിലാവടിച്ചിരുന്നെങ്കിലും അവരുടെ നിഴൽ നിലത്ത് കാണാത്തതൊരത്ഭുതമായി അയാളിൽ വളർന്നു. ആ യുവതികൾ ജോനാഥന്റെ അരികിലേക്ക് മെല്ലെ അടുത്തുവന്നു. പക്ഷേ അവരുടെ പാദപതനമുദ്ര ആ പൊടിയടിഞ്ഞ പ്രതലത്തിൽ ഒരു പാടുപോലുമുണ്ടാക്കിയില്ല. ഇത്തവണ അയാൾ നടുങ്ങിത്തരിക്കുക തന്നെ ചെയ്തു.
കിടന്നിടത്തുനിന്നനങ്ങാനാവാത്ത ഒരുതരം മരവിച്ച നിശ്ചലത. ജോനാഥാന്റെ തൊട്ടടുത്തെത്തിയ ആ സുന്ദരികൾ അയാളെത്തന്നെ ഉറ്റുനോക്കി പരസ്പരം എന്തൊക്കെയോ മന്ത്രിച്ചു. പ്രാവിനെപ്പോലെ നീണ്ടുവളഞ്ഞ മൂക്കും കറുത്തു തിളങ്ങുന്ന മിഴിയിണകളും ഇരുനിറമുള്ളവരുമായിരുന്നു അവരിൽ രണ്ടുപേർ. മൂന്നാമത്തെ യുവതി വീനസിനെപ്പോലെ മനോഹരിയായിരുന്നു. ആ മുഖം എവിടെയോ വെച്ച് കണ്ടു മറന്ന ഓർമ്മ ജോനാഥന് പൊടുന്നനെ ഉണ്ടായെങ്കിലും ആ നടുക്കത്തിനിടയിൽ അതൊന്നും വ്യക്തമായിട്ടയാൾക്കോർക്കാൻ കഴിഞ്ഞില്ല. ആ സുന്ദരികളുടെ പവിഴാധരങ്ങളെന്നു വിശേഷിപ്പിക്കാവുന്ന ചുണ്ടുകൾക്കിടയിലൂടെ പളുങ്കുപോലത്തെ ദന്തനിരകൾ വ്യക്തമായി കാണാമായിരുന്നു. അവരെ അങ്ങനെ നോക്കിക്കിടക്കുന്തോറും അവർ തന്നെയൊന്ന് ചുംബിച്ചിരുന്നെങ്കിലെന്ന മോഹാവേശം ഉൾക്കടമായി ഉള്ളിൽ തിങ്ങി വിളങ്ങുന്നതയാളറിഞ്ഞു. തന്റെ പ്രിയപ്പെട്ട കാമുകി മീനായെപ്പോലും ആ നിമിഷം വിസ്മരിച്ചുപോയി അയാൾ. പരസ്പരം എന്തോ മന്ത്രിച്ചുകൊണ്ട് യുവതികളപ്പോഴും കിലുകിലെ പൊട്ടിച്ചിരിച്ചു. മണിച്ചിലങ്കകളുടെ മർമ്മരം പോലെ സംഗീതസാന്ദ്രമായിരുന്നു ആ ശബ്ദമെങ്കിലും അത് സാധാരണ മനുഷ്യസ്ത്രീകളിൽ നിന്നുയരുന്ന ശബ്ദമല്ലെന്നയാൾക്കു തോന്നി. കൂട്ടത്തിൽ കൂടുതൽ മനോഹരിയായ ഒരുവൾ കൂട്ടുകാരിയോട് മന്ത്രിക്കുന്നത് കേട്ട് ജോനാഥന്റെ ശരീരം വിറപൂണ്ടു. "നീ ആദ്യം പോകൂ. നീ കഴിഞ്ഞ് ഞങ്ങൾ പോകാം. ആദ്യത്തെ അവകാശം നിനക്ക് തന്നെയാണല്ലോ. " അത് കേട്ട് വശ്യമായ ഒരു മന്ദഹാസമുതിർന്നു രണ്ടാമത്തെ സുന്ദരിയും പറഞ്ഞു, സമർത്ഥനായ സംഗീതവിദ്വാന്റെ വിരൽ തട്ടിയ ജലതരംഗത്തിന്റെ ശബ്ദത്തിൽ. "കരുത്തനും യുവാവുമാണിയാൾ. നമുക്കെല്ലാവർക്കും വേണ്ടുവോളം ചുംബനങ്ങൾ കൊണ്ട്. " അവൾ പറയുന്നത് വ്യക്തമായി കേൾക്കാമെങ്കിലും നാവെടുത്തൊരക്ഷരം ഉരിയാടാതെ ഏതോ മോഹവലയത്തിൽപ്പെട്ട ഒരു സ്വപ്നനാടകക്കാരനെപ്പോലെ നിശ്ശബ്ദം മിഴികൾ പൂട്ടി സുരസുന്ദരികളുടെ ചുംബനം മോഹിച്ച് നിശ്ചേഷ്ടനായി കിടന്നുപോയി ജോനാഥൻ. ഒരു സുന്ദരി തന്റെ ഏറ്റവും അടുത്തെത്തിയതും അവളുടെ ഊഷ്മളനിശ്വാസം തന്റെ മുഖത്തടിക്കുമാറ് ചുംബിക്കാനവളടുത്തതും ജോനാഥൻ അറിഞ്ഞു. ചിരിയിലെ മണികിലുക്കം പോലെ ഊഷ്മളവും മധുരതരവുമായിരിക്കും ആ നിശ്വാസവുമെന്ന് കരുതി അവാച്യമായ പ്രതീക്ഷയോടെ കണ്ണിമ പൂട്ടിക്കിടന്നുപോയി ജോനാഥൻ. പക്ഷേ അവളുടെ നിശ്വാസത്തിലലിഞ്ഞു ചേർന്നിരിക്കുന്ന ചോരയുടെ മനം പുരട്ടുന്ന ഗന്ധം ശ്വസിച്ചപ്പോൾ ഒരു ഞെട്ടലോടെ അയാൾ വിറഞ്ഞു തുള്ളി. കണ്ണുകളൊന്നു തുറക്കാനാഗ്രഹിച്ചെങ്കിലും മരണസമാനമായ അനുഭവം മൂലം അത് നടക്കാതെ പോയി. പക്ഷേ അയാളെല്ലാം അറിയുന്നുമുണ്ടായിരുന്നു. പേടിച്ച് മിഴിഞ്ഞുപോയ കണ്ണുകൾ ആ യുവതിയിൽ പതിച്ചപ്പോൾ അവൾ ജോനാഥന്റെ തൊട്ടരികിൽ മുട്ടുകുത്തി നിന്ന് അയാളുടെ മേൽ ചായാൻ തുടങ്ങുകയായിരുന്നു. വിശപ്പു കയറിയ ചെന്നായയെപ്പോലെ അവൾ എത്രയും ഭയാനകമായി തന്റെ ചോരനിറമുള്ള നാവുനീട്ടി ചുണ്ടുകൾ നനയ്ക്കുകയും അയാളെ ഉറ്റുനോക്കിയിരിക്കുകയും ചെയ്തു. അസാധാരണമായ ഒരുതരം ദാഹം ബാധിച്ച കണ്ണുകൾ കനലുകൾ പോലെ ജ്വലിച്ചു.
പവിഴാധരങ്ങളിൽ മഞ്ഞുകണങ്ങൾ പോലെ ഉമിനീർ തുളുമ്പി നിന്നിരുന്നു. വെളിയിൽ കാണാറായ വെളുത്തു കൂർത്ത പല്ലുകൾ നിലാവു തട്ടി സ്ഫടികം പോലെ പ്രകാശിച്ചു. അവൾ പതിയെ പതിയെ തല താഴ്ത്തി അയാളുടെ മുഖത്തിനും താടിക്കുമിടയിൽ തന്റെ മുഖം ഒളിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ആർത്തി പൂണ്ട അവളുടെ നാവ് തന്റെ ചുണ്ടുകളും പല്ലുകളും നനയ്ക്കുന്ന ശബ്ദം വ്യക്തമായി ജോനാഥൻ കേട്ടു. തല മന്ദീഭവിക്കുന്ന പച്ച രക്തത്തിന്റെ ഗന്ധം അയാളുടെ മൂക്കുകളിലേക്ക് തള്ളിക്കയറി. പൊടുന്നനെ അവളുടെ ചുണ്ടുകൾ ജോനാഥാന്റെ കഴുത്തിലെ രക്തക്കുഴലിലമരുകയും കൂർത്തു മൂർത്ത രണ്ട് പല്ലുകൾ മാർദ്ദവമേറിയ തൊലിയിൽ ഇക്കിളിയുണ്ടാക്കുമാറ് തുളഞ്ഞിറങ്ങുകയും ചെയ്തു.
നിർവൃതിദായകമായ ഏതോ ഒരു സുഖാനുഭൂതി തന്നെ അടിമുടി ആവരണം ചെയ്ത മട്ടിൽ അയാൾ നിശ്ചലനായി കിടന്നു. അയാളുടെ ഹൃദയം അതിദ്രുതമിടിച്ചു. പുറത്ത് ചെങ്കുത്തായ പാറയിടുക്കിൽ വന്നു തട്ടിയ തണുപ്പൻ കാറ്റ് ചൂളംവിളിയോടെ ചിന്നിച്ചിതറി. വിറങ്ങലിച്ച നീലനിലാവിന്റെ അലകൾ കാർപ്പേത്യൻ മലനിരകളിൽ മരവിച്ചു കിടന്നു. നിമിഷങ്ങൾ നിശ്ചലമായി പിടഞ്ഞമരുകയായിരുന്നു.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡ് കാണുവാൻ വേണ്ടിയിട്ടും പുതിയ പുതിയ കഥകൾ കേൾക്കുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്ര വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നാളെ എപ്പിസോഡ് എട്ടുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.